Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ponkunnam Pala highway, ponkunnam Pala ഹൈവേയുടെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് അടിപൊളി ഒരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ആ കാണുന്നതാണ് ponkunnam Pala ഹൈവേ വരുന്നത്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് അമ്പത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. ഇവിടെ നിന്നും പൊൻകുന്നത്തിന് ഏതാണ്ട് മൂന്നര കിലോമീറ്ററാണ് ദൂരം വരുന്നത്. സൗകര്യം നോക്കുന്നവർക്കായിട്ട് അടിപൊളി ഒരു വീടാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് മൂന്ന് വർഷമോ കഴിഞ്ഞിട്ടേ ഉള്ളൂ. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പത്തര സെന്റ് സ്ഥലത്ത് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ അളവ് വരുന്നത്. വേണമെങ്കിൽ ഇതിൽ മുകളിൽ കാണുന്ന ആ പത്തര സെന്റ് പ്ലോട്ടും കൂടി കൊടുക്കാനുള്ളതാണ്. വേണമെങ്കിൽ മൊത്തം ഇരുപത്തൊന്ന് സെന്റാക്കി എടുക്കാവുന്നതാണ്. ഇതാണ് കിണർ വരുന്നത്. കൂടുതൽ സ്ഥലം വേണ്ടവർക്കായിട്ട് ഈ പത്തര സെന്റും കൂടി കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. ഇവിടെയൊക്കെ നല്ല വിലയുണ്ട് സ്ഥലത്തിന്. സെന്റിന് രണ്ടര ലക്ഷം രൂപയാണ് ഈ പ്ലോട്ടിന് വില പറയുന്നത്. ഈ പ്ലോട്ടായിട്ട് തന്നെയും കൊടുക്കുന്നതാണ്. ആ വീട് കൂട്ടി ഒരുമിച്ച് ഇരുപത്തൊന്ന് സെന്റായി കൊടുക്കുന്നതാണ്. വടക്ക് ദർശനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ പത്തര സെന്റ് സ്ഥലത്തിന് മൂന്ന് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. എല്ലാ വാഹനവും കയറുന്ന റോഡാണ്. അകത്തുള്ള മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. മനോഹരമായ ഒരു സിറ്റ് ഔട്ട്, നല്ലൊരു കാർ പോർച്ച്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ആൾക്കാർ താമസിക്കുന്നതായതുകൊണ്ട് നമ്മൾ അകത്തെ വീഡിയോ എടുക്കുന്നില്ല. ഇതാണ് പുറത്ത് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ഇവിടെയാണ് ബോർവെൽ വരുന്നത്. രണ്ട് മൂന്ന് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്.
Kottayam ജില്ലയിൽ ponkunnam, ponkunnam Pala highway, ponkunnam ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാത്രം മാറി pala ഹൈവേയുടെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് പത്തര സെന്റ് സ്ഥലത്തുള്ള അടിപൊളി മൂന്ന് ബെഡ്റൂം വീട്. കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. സൗകര്യം നോക്കുന്നവർക്കായിട്ട് അടിപൊളി ഒരു വീടാണ്. ഉടമസ്ഥൻ അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.